ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ആകെപ്പെട്ട് എല്ലാവരുടെയും മുന്നിൽ നിൽക്കട്ടോ നാണം കെട്ട്. അപ്പം തന്നെ ബാലനോടും ചോദിക്കുന്നുണ്ട്, പറ, നീ സത്യം പറ, നീ കള്ളം പറഞ്ഞ് നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവസാനം ഗോമതി പറയുന്നുണ്ട്, അങ്ങനെ ഹോട്ടലിലൊന്നും പോയി ഭക്ഷണം കഴിക്കില്ല എന്റെ മോൻ. കഴിക്കില്ലെന്നോ? നിന്റെ മോനോട് നീ ചോദിക്ക് എന്താ സംഭവിച്ചതെന്ന്. അങ്ങനെ ആകാശ് പറയാണ്, അമ്മേ അച്ഛാ അതല്ല, ഞാനും മീനാക്ഷിയും കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും പുറത്തേക്കൊന്നും പോയിട്ടില്ല. പണ്ടെങ്ങാണ്ടോ ഒരേ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനും മീനാക്ഷിയും കൂടെ പുറത്ത് പോയെന്ന് പറയണത്. ഉടനെ തന്നെ ദേഷ്യം വന്നിട്ടുണ്ട് ബാലന്, എടാ നിന്റെ അടുത്ത് അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ ഭാര്യയും കൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പുറത്തൊക്കെ കൊണ്ടുപോയി കറങ്ങാനും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനൊക്കെ നിനക്ക് ആരാടാ അവകാശം തന്നത്? നിനക്ക് ആരെങ്കിലും എഴുതി തന്നിട്ടുണ്ടോടാ അങ്ങനെ? എന്നെ കണ്ടു പഠിയടാ, എന്നെയും ഗോമതിയും കണ്ടപ്പോൾ നീ പഠിക്കണം. കാരണം എന്താണെന്നറിയോ, ഞാൻ അവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞങ്ങൾക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒളിപ്പിച്ചും മറച്ചും വെച്ച് മുണ്ട് മുറുക്കി കൊടുത്തത് കൊണ്ടാണ് നീയൊക്കെ ഇന്ന് നെടുനീളനെ എന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. മനസ്സിലായോ? നമുക്ക് വേണ്ടത് കടയാണ്. കച്ചവട പാരമ്പര്യമുള്ളൊരു കുടുംബമാണ് നമ്മുടേത്. അതിനുള്ളിൽ നിന്നും കൊണ്ട് ഓരോ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോട് ചെയ്യുകയാണ് വേണ്ടത്. ഞാനും ഇതുപോലെ ആഡംബരമായിട്ട് കളിച്ച് നടന്നിരുന്നെങ്കിൽ ഇപ്പം എന്താവുമായിരുന്നു ഈ കുടുംബത്തിന്റെ സ്ഥിതി? ഈ കുടുംബം ഇത്രത്തോളം നല്ല രീതിയിൽ കൊണ്ട് എത്തിക്കാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു, പാടുപെട്ടു. ഇതൊന്നും അറിയാതെ അവൻ കറങ്ങി നടക്കുന്നു, നാണം കെട്ടവൻ. ഇനി എന്നെ നീ നാണം കെടുത്താൻ നോക്കിയാൽ നിന്നെ ഞാൻ അടിച്ച് നിന്നെ ശരിയാക്കുന്നു പുറം പിടിച്ച് മാറ്റി ഗോമതി അങ്ങോട്ട് ചെല്ലാട്ടോ. ബാലേട്ടാ എന്തായി കാണിക്കുന്നത്? അങ്ങനെയൊന്നും ചെയ്യരുത്, അവനെ വിടാനാ പറഞ്ഞത്. ഇനി ഒരു പ്രാവശ്യം കൂടി എന്റെ മുന്നിൽ നീ കള്ളം പറഞ്ഞാൽ അന്ന് തീരും എല്ലാം, കത്തിച്ച് ചാമ്പലാക്കും ഞാൻ എല്ലാത്തിനെയും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ മാറി നിന്നും കൊണ്ട് ശ്രീദേവിയുടെ കൈയൊക്കെ കിട് കിടാ വിറയ്ക്കട്ടോ. ബാലൻ പാവമാണ് പാവമാണെന്ന് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പുലിയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് ശ്രീദേവി മനസ്സിലാക്കണം കേട്ടോ. ശ്രീദേവിയെ കാണുന്നൊക്കെ മിഴിച്ച് പേടിച്ച് വിറച്ച് മാറി നിന്ന് കൈയൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അവസാനം ഗോമതി തന്നെ മീനാക്ഷിയോട് പറഞ്ഞിട്ടുണ്ട്, മീനാക്ഷി നീ ഇങ്ങോട്ട് വന്നേ, നീ അവനെ വിളിച്ച് അകത്തേക്ക് പോ, ഇനി ഒരു പ്രശ്നത്തിന്റെ ആവശ്യമില്ല, വിളിച്ചോണ്ട് പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കൈ പിടിച്ച് വലിക്കട്ടോ. അപ്പം തന്നെ മീനാക്ഷി അവിടെ നിന്നുകൊണ്ട് ഉച്ചത്തിൽ പറയുന്നുണ്ട്, അതിനു വേണ്ടി ഇത്ര വലിയ തെറ്റ് എന്താ ആകാശ് ഇവിടെ ചെയ്തതെന്ന് പറയണതും ഉടനെ ആകാശ് ഓടിപ്പോയി ചെന്ന് മീനാക്ഷിനെ മിണ്ടരുത്, നീ മിണ്ടി പോകരുതെന്ന് പറഞ്ഞ് വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകട്ടോ. അകത്തേക്ക് ചെല്ലുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്തിനാ ആകാശ് എന്നെ പിടിച്ച് വലിച്ചിങ്ങോട്ട് വന്നത്? നിനക്ക് കാര്യം പിടികിട്ടിയില്ലേ? മനസ്സിലായില്ലല്ലേ? എനിക്ക് മനസ്സിലായി. അച്ഛനോട് ഞാൻ എന്തെങ്കിലും സംസാരിക്കും എന്ന് വെച്ചിട്ടല്ലേ നീ എന്നെ വലിച്ചെടുത്തോണ്ട് വന്നത്? അതെ, നീ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. നിനക്ക് എന്തവകാശമാണ് എന്റെ അച്ഛനെ പറയാനായിട്ട്? അപ്പോൾ അവർ ഉടനെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്താ ആകാശം നീ പറയണത്? എനിക്ക് ഒരവകാശവും ഇല്ലേ നിന്നെക്കുറിച്ച് ചോദിക്കാൻ? നിന്റെ ഭാര്യയല്ലേ ഞാൻ, അപ്പോൾ ഞാൻ ചോദിക്കണ്ടേ? ചോദിക്കണ്ട. നാലാംകിട ഓരോ പെണ്ണുങ്ങൾ ഓരോ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് ഭർത്താവിന്റെ ചെവിയിൽ ഓരോന്ന് തലേണ മന്ത്രം ഓതിക്കൊടുത്ത് അത് കേട്ട് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പോലെ ഉള്ള സ്വഭാവം നീ എന്നോട് കാണിക്കല്ലേ മീനാക്ഷി എന്ന് പറയാട്ടോ. മീനാക്ഷിക്ക് ദേഷ്യം വരും. ആകാശെ മര്യാദയ്ക്കിരുന്നോളണം. ഓരോ വൃത്തികെട്ട പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ. ഞാനങ്ങനെ തലയണ മന്ത്രം ഓതി തരുന്നവളും അല്ല. ചോദിക്കേണ്ടേം പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയുന്നവളാണ് ഞാൻ. അതുകൊണ്ട് ആകാശ് ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കുമെന്ന് പറയാട്ടോ.
നീ എന്തറിഞ്ഞിട്ടാടി പറയണത്? എന്റെ അച്ഛനെ എന്നെ വഴക്ക് പറയാനുള്ള അവകാശമുണ്ട്, അടിക്കാനും തല്ലാനും ഒക്കെ ഉള്ള അവകാശമുണ്ട് എന്റെ അച്ഛനും അമ്മയ്ക്കും. അതിൽ നീ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. എന്റെ ശരീരം കുട്ടി നാൾ മുതൽ അച്ഛന്റെ മടിയിൽ കയറി ഞാൻ മൂത്രമൊഴിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ എന്നെ വളർത്തിയതും വലുതാക്കിയതൊക്കെ അവരല്ലേ. എന്നെ കുളിപ്പിച്ച് എന്റെ ശരീരത്തിലെ എല്ലാ ശരീരഭാഗങ്ങളും എന്റെ അമ്മ അറിയാത്തതായിട്ടൊന്നുമില്ല. അവരാണ് എന്നെ വളർത്തിയതും ഇതുവരെ കൊണ്ടെത്തിച്ചതും. അവർക്ക് എന്നെ തല്ലാനും അടിക്കാനും ശാസിക്കാനുള്ള അവകാശമുണ്ട്. അതിൽ നീ എന്തിനാ ഇടപെടുന്നത്? അത് ഇടപെടേണ്ട ആവശ്യമില്ല. മീനാക്ഷി ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട്, മീനാക്ഷി നീ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛന്റെ ദേഷ്യം അത് നിന്നെ. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ച് തന്നതിനല്ലേ അച്ഛൻ ഇത്രയും പറഞ്ഞത്? അല്ല മീനാക്ഷി, നിനക്ക് തെറ്റി, നിനക്ക് ഭക്ഷണം വാങ്ങി തന്നില്ലല്ലോ അച്ഛൻ പറഞ്ഞത്. പക്ഷേ നിന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ കള്ളം പറഞ്ഞില്ലേ, അതിനാണ് അച്ഛൻ എന്നെ തല്ലാൻ കയ്യോങ്ങിയത്. മനസ്സിലായോ? അച്ഛന് കള്ളം പറയുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്. സത്യമായി പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛനോട് നീ ചോദിക്കേണ്ട ആവശ്യമില്ല. അച്ഛന്റെ ദേഷ്യം 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ മാറും. നമുക്കറിയാലോ അച്ഛൻ എന്താ ഏതാന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞാൽ ദേഷ്യം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞത് എന്താവും? വെറുതെ അച്ഛനെ അവരെ മനസ്സിൽ പ്രയാസപ്പെടുത്തേണ്ടി വരില്ലേ? അതുകൊണ്ട് അടങ്ങി നിൽക്കുക, അത് അത്രയേ ഉള്ളൂ. മനസ്സിലായോ എന്ന് പറയുമ്പോൾ മീനാക്ഷി പെട്ടെന്ന് പറയുന്നുണ്ട്, അത് ശരിയാ ആകാശ് പറഞ്ഞത് ശരിയാണ്. പക്ഷേ ആകാശ് എന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത് വളരെ നന്നായി കേട്ടോ. അല്ലെങ്കിൽ ഇനി ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ പിന്നെ അവർക്കതൊരു വിഷമം ഉണ്ടാക്കില്ലേ? ആ ഇപ്പം മനസ്സിലായോടി പോത്തേ, ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതെന്ന് പറയാട്ടോ. അപ്പം മീനാക്ഷി സ്വയം തെറ്റ് മനസ്സിലാക്കിയിട്ട് ആകാശിനോട് ക്ഷമ പറയാണ്, സോറി ആകാശ് എന്ന്. അതൊന്നും സാരമില്ല, എന്തായാലും ആകാശ് ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമെന്ന് പറയാം. ഓ നീയല്ലേ തെറ്റ് ചെയ്തത്, നീയല്ലേ ഇപ്പം തെറ്റൊക്കെ തിരുത്തിയത്, അപ്പം നീ തന്നെ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ മീനാക്ഷി ആകാശിനെ കെട്ടിപ്പിടിച്ച് വെച്ചേക്കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീദേവിയാണെങ്കിൽ പേടിച്ച് വിറച്ച് മുറിയിലേക്ക് ചെന്ന് നിന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. കൈയും കാലും ശരീരം മുഴുവനും കിടുകിടാന്ന് വിറയ്ക്കാട്ടോ മീനാക്ഷി ശ്രീദേവിയുടെ. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്താണ് ആനന്ദ് അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ശ്രീദേവി നീ ഇങ്ങനെ വിറയ്ക്കുന്നത്, പേടിച്ച് പോയോ നീ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അല്ല എന്നാലും ബാലച്ചൻ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക കേട്ടോ. അതെ, അച്ഛനെ നിനക്കറിയാത്തണ്ട, അച്ഛൻ ആൾ പാവമൊക്കെയാണ്. പക്ഷേ അച്ഛനെ ദേഷ്യം പിടിപ്പിച്ചാലേ അച്ഛൻ ആളിന്റെ സ്വഭാവം എല്ലാം മാറും. അച്ഛൻ രണ്ടേ രണ്ട് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത്. എന്താണെന്നറിയോ? ഒന്ന്, അച്ഛനോട് കള്ളം പറയുന്നത്. പിന്നെ രണ്ട്, എന്താണെന്ന് വെച്ചാലും ഒരു വാക്ക് മാറ്റി പറയുന്നത്. എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ടത് മാറ്റി പറഞ്ഞാൽ അച്ഛനത് താങ്ങാനാവില്ല. കൊല്ലാനുള്ള ദേഷ്യം, പെട്രോൾ ഒഴിച്ച് കത്തിക്കാനുള്ള ദേഷ്യം വരുമെന്ന് പറയാട്ടോ. ഇതെല്ലാം കേട്ട് ശ്രീദേവി കണ്ണു മിഴിച്ച് പേടിച്ച് വിറച്ചങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഉടനെ ആനന്ദ് പറഞ്ഞു, നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, പിന്നെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയില്ലല്ലോ, ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെക്കുറിച്ച് കുറേ സ്വഭാവ മഹിമകൾ അങ്ങ് നിരത്തും കേട്ടോ. അവസാനം ശ്രീദേവി, അയ്യോ ബാലച്ചൻ ഇങ്ങനെ ഒരു മുഖമുണ്ടോ ഭഗവാനെ, ഇപ്പം മനസ്സിൽ വിചാരിക്കുക ഇങ്ങനെയാണെങ്കിൽ എന്നെ എന്റെ കുടുംബത്തെ മൊത്തത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, ദൈവമേ ആളൊരു പുലിയാ സിംഹമാ എന്നൊക്കെ ഇങ്ങനെ പറയാനുട്ടോ.
അവസാനം ആനന്ദ് എന്നെ പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലല്ലോ. നീ കള്ളം പറയുകയോ അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് മാറ്റി പറയുകയോ അങ്ങനെയൊന്നുമല്ല. നീ സൽസ്വഭാവിയായ ഒരു പെണ്ണാണ്, നല്ല കുട്ടിയാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, അനുസരണയുണ്ട്, പണമുണ്ട് ആവശ്യത്തിന്, എല്ലാം കൊണ്ടും നല്ല മികച്ചവളല്ലേ നീ. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല. നീ കിടന്ന് നീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ആനന്ദ് അങ്ങോട്ട് പോകുമ്പോൾ ശ്രീദേവി ആലോചിക്കണം, ഈശ്വര, ഞാനിതിലെല്ലാ ഗണത്തിലും പെടുന്നതാണ് ഞാനും എൻ്റെ കുടുംബവും. ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞങ്ങളെ കൊല്ലുന്നത് ഈ ആനന്ദേട്ടൻ തന്നെയായിരിക്കും എന്ന് മനസ്സിൽ പേടിച്ചിരുന്നിട്ട് പെട്ടെന്ന് വീട്ടിൽ വിളിക്കാട്ടോ, ഒളിച്ചു നിന്നും കൊണ്ട് ഫോൺ എടുത്തിട്ട്. അങ്ങനെ വിദ്യ ഫോൺ എടുത്ത് ഓടി വരും, അതേ ചേച്ചിക്കുട്ടി വിളിക്കുന്നമ്മേന്ന്, ആ ഫോൺ എടുക്കടീന്ന് പറയാട്ടോ. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ ശ്രീദേവി പറയാ, വിദ്യ നീ അമ്മയുടെ ഒന്ന് ഫോൺ കൊടുക്കുമോ? അപ്പോൾ ഇത് സ്പീക്കറിലാ ചേച്ചി പറഞ്ഞു. അയ്യോ അമ്മേ അച്ഛാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുടങ്ങുക കേട്ടോ. എന്താ മോളെ നിൻ്റെ ശബ്ദം വല്ലാണ്ടിരിക്കുന്നത്, നീ ആകെ പേടിച്ച് വിറച്ചിട്ടുണ്ടല്ലോ. അച്ഛാ നീ ബാലച്ചനെ ഇവിടുത്തെ നമ്മളാരും വിചാരിക്കണ പോലെ അത്രയ്ക്ക് പാവമൊന്നുമല്ല, ആള് ഭയങ്കര സാധനമാ അച്ഛാ, പുലിയാ പുലിയാ. എന്താ മോളെ നീ ഇങ്ങനെ പേടിച്ച് പറയുന്നത്, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ശ്രീദേവി ദേവി പറയുന്നുണ്ട്, അച്ഛാ ഇവിടെ ഇന്നൊരു സംഭവം ഉണ്ടായി. അങ്ങനെ ആകാശും മീനാക്ഷിയും തമ്മിൽ നടന്ന് പുറത്തു പോയതിൻ്റെ പേരിൽ ബാലൻ അവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം അവിടെ നിരത്തി പറയുക കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നമ്മളെ അയാൾ പെട്രോൾ ഒഴിച്ച് ചുട്ടു കത്തിക്കുമല്ലോ അച്ഛാന്ന് പറഞ്ഞ് ഇങ്ങനെ പേടിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ശ്രീദേവി പെട്ടെന്ന് തന്നെ ശ്രീദേവി ഇങ്ങനെ പറയുമ്പോൾ ശ്രീകലയും പേടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകല ഭർത്താവിനോട് പറയാണ്, അയ്യോ എൻ്റെ ഉദയേട്ടാ, ഇനി ഞാൻ എന്താ ചെയ്യുക, ഇനി നമുക്കിനി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റൂലെന്ന്. എടി നീ ഒന്നും മിണ്ടാതിരിക്കുക, അവളെ പേടിപ്പിക്കാതെ, അവൾക്കറിയാം എന്താ ചെയ്യണം. മോളെ നീ ധൈര്യമായിട്ടിരിക്കുക, അച്ഛൻ പറഞ്ഞു തന്നിട്ടില്ലേ ബാലച്ചൻ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണമെന്ന്, എന്നിട്ട് സോപ്പിട്ട് നിർത്തണം, ബാലച്ച അച്ഛ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നീ സോപ്പിട്ട് അയാളുടെ കൂടെ നിൽക്കണം, അപ്പോൾ ഒന്നും വരില്ല കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉദയഭാനു പറയാ, എടി ശ്രീകലെ നീ പേടിക്കാതെ, അവൾക്ക് നീ അത്യാവശ്യത്തിനുള്ള ഡാൻസും പാചകവും ഒക്കെ നീ ചെയ്ത് കൊടുത്തില്ലേ, പഠിപ്പിച്ചൊക്കെയല്ലേ അങ്ങോട്ട് വിട്ടത്, പിന്നെന്തിനാ അവളതൊക്കെ കൈകാര്യം ചെയ്തോളും, നീ വിഷമിക്കണ്ടെന്ന് പറയുമ്പോൾ ശ്രീകല പറയുന്നുണ്ട്, വെട്ടാൻ വരുന്ന പോത്തിനോട് മുമ്പേ ചെന്നേ ഡാൻസ് കളിച്ചാൽ ശരിയാവോ മനുഷ്യാന്ന് ചോദിക്കുക കേട്ടോ. എടി അവളതൊക്കെ കൈകാര്യം ചെയ്തോളും, എൻ്റെ മോളല്ലേ അവൾ എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു ഇങ്ങനെ സന്തോഷത്തിൽ പറഞ്ഞിരിക്കുക കേട്ടോ. അങ്ങനെ അന്ന് രാത്രി തന്നെ ദേവമംഗലത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് ടേബിളിൻ്റെ മുന്നിൽ ബാലൻ. അപ്പോൾ ആരും വന്നിരുന്നിട്ടില്ല. ഗോമതിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ഗോമതി ആരും വരാത്തത് ഭക്ഷണം കഴിക്കാൻ, എന്താ ആർക്കും വേണ്ടേ? അതെങ്ങനെയാ അടിയും വഴക്കും കഴിഞ്ഞിട്ട് ഇത്തിരി നേരെ ആയുള്ളൂ, അത് ആ സമയത്ത് ഇവിടെ ഫുഡ് കഴിക്കാൻ ആരെങ്കിലും വരുമോ? അങ്ങനെയുള്ളവർക്ക് ഇറങ്ങുമോ? ആ നീ എല്ലാവരും പോയി വിളിച്ചിട്ട് വാ, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന്. അങ്ങനെ ഗോമതി ചെന്ന് എല്ലാവരെയും വിളിച്ചിട്ട് വരണം കേട്ടോ. വന്ന് എല്ലാവരും വന്ന് നിൽക്കുമ്പോൾ തന്നെ ബാലൻ പറയുന്നുണ്ട്, എല്ലാവരും കേൾക്കാനായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നോട് കള്ളം പറയും മറ്റുള്ള കാര്യങ്ങളും എനിക്കിഷ്ടപ്പെടത്തില്ല, അതാണ് എൻ്റെ സ്വഭാവം. എൻ്റെ സ്വഭാവം പൊതുവേ എൻ്റെ മക്കൾക്ക് നന്നായിട്ട് അറിയാം. ഇനി മരുമക്കളും കൂടെ അതൊന്ന് മനസ്സിലാക്കിയിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ കാര്യം കഴിഞ്ഞു എന്നും പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അത്താഴം കഴിക്കാതെയോ പട്ടിണി കിടക്കാനോ ഇവിടെ പറ്റില്ല, എല്ലാവരും ഒരുമയോടുകൂടി വന്നിരിക്കുകയും വേണം എന്നൊക്കെ ബാലൻ അങ്ങ് പറയാട്ടോ. ഉടനെ ആകാശ് പറയുന്നുണ്ട്, വന്നപ്പോൾ തന്നെ ഞാൻ കഴിച്ച ഭക്ഷണമൊക്കെ അങ്ങ് ദഹിച്ചു, ഇനിയിപ്പോൾ എന്തായാലും ഒന്നുകൂടെ കഴിക്കാം എന്നും പറഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് പോയിരിക്കുക. അപ്പോൾ ധർമ്മനും മറ്റുള്ളവരും പറയാം, അവന് വേണമെങ്കിൽ പിന്നെ ഞങ്ങളും കഴിക്കാം. അങ്ങനെ എല്ലാവരും വന്നിരിക്കുക കേട്ടോ. ഗോമതി പറയാണ്, ആദ്യം ആണുങ്ങളിരിക്കും, ഞാൻ വിളമ്പാന്ന്. അങ്ങനെ വിളമ്പാനായിട്ട് എടുക്കുന്നതും ശ്രീദേവി ഓടി വന്നിട്ട് പറയാം, അമ്മേ ഞാൻ വിളമ്പിക്കോളാന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അത് വേണ്ട മോളെ, ഞാൻ വിളമ്പാം. എന്താ അമ്മേ അങ്ങനെ പറയണത്, ഇത്രയും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് ഞാനല്ലേ, അപ്പോൾ വിളമ്പാനുള്ള അവകാശം എന്താ എനിക്കില്ലേന്ന് ചോദിക്കുക കേട്ടോ. പെട്ടെന്ന് ബാലൻ പറയുന്നുണ്ട്, മോളെ ശ്രീദേവി നീ സമാധാനപ്പെട്, എന്തായാലും ഗോമതിക്ക് തന്നെ ഓരോരുത്തർക്കും എത്രയൊക്കെ ഭക്ഷണം വിളമ്പണമെന്ന് അറിയുള്ളൂ, അപ്പോൾ അവൾ തന്നെ അത് ചെയ്യട്ടെ, അതാ അതിൻ്റെ കാര്യമെന്ന്. ഉടനെ ശ്രീദേവിയുടെ മുഖം അങ്ങ് വാടി മാറി നിൽക്കുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഗോമതി മീനാക്ഷിനെയും മിത്രേനെയൊക്കെ വിളിച്ചിട്ട് എല്ലാവർക്കും അവരവരുടെ ഭർത്താക്കന്മാർക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. അന്നേരം ഉടനെ ബാലൻ്റെ പതിവ് പോലെ ബാലൻ പറയാം, ഓ എന്താ ടേസ്റ്റ്, എന്ത് ടേസ്റ്റ് ആയിരിക്കണം ആഹാരം എന്ന് പറയുമ്പോൾ ശ്രീദേവി മോളുടെ കൈപ്പുണ്യം സമ്മതിച്ചിരിക്കണമെന്ന് പറയാട്ടോ. അപ്പം തന്നെ ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ ഇത്ര കാലം ഞാൻ നിങ്ങൾക്ക് വച്ച് വിളമ്പിയിട്ട് ഇന്ന് വരെ നിങ്ങൾ ഒരു വാക്ക്, നല്ലൊരു വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അതെന്താ ഗോമതി നീ അങ്ങനെ പറയണം, നീ ഇവിടെ നീയല്ലേ എന്നും വെച്ചും വിളമ്പൊക്കെ ചെയ്യുന്നത്, അതുപോലെയാണോ ശ്രീദേവി, അവളിപ്പം വന്നു കയറിയവളല്ലേ. അപ്പോൾ മീനാക്ഷി ചോദിക്കണമെന്ന്, എന്താ അച്ഛാ അങ്ങനെ എന്നും വച്ച് വിളമ്പുന്നവർക്ക് ഒരു നല്ല വാക്ക് പറയണതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുക. മീനാക്ഷി അങ്ങനെയല്ല, ഇവള് ഇപ്പോൾ വന്നു കയറിയ പെണ്ണ, അവൾ എന്തെല്ലാം പണികളാണ് ഇവിടെ ചെയ്യുന്നതെന്നറിയോ? പിന്നെ ഇവിടെ നമ്മളിവിടെ 10 പേരുണ്ട്, ഈ 10 പേർക്ക് 3 നേരം ഭക്ഷണം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്, അതും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ. അപ്പോൾ 3 നേരം എന്ന് പറയുമ്പോൾ 30 പേരായില്ലേ, 30 പേർക്ക് ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് പറ്റുമോ മീനാക്ഷിയും ചോദിക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷി വല്ലാണ്ട് നിൽക്കണം, മീനാക്ഷി കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ശ്രീദേവി ഇത് കേട്ട് അഭിമാനത്തോടെ നിൽക്കുക കേട്ടോ. അങ്ങനെ മിത്രയോട് ചോദിക്കുന്നുണ്ട്, മിത്രേ ഇവിടെ ഇത്രയും പേരുണ്ട്, 30 പേരെ കണക്കാക്കി നിനക്ക് ഒരു ദിവസം ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ മിത്ര പറഞ്ഞാൽ എനിക്ക് പറ്റുമെന്ന് പറയാം. ആ പറ്റും പറ്റും, എല്ലാവർക്കും പറ്റും, വാഗൊണ്ട് കുറേ അങ്ങ് പറയാന്നുള്ളതേ ഉള്ളൂ, പ്രവൃത്തിയിൽ ആരും ചെയ്യില്ല, എല്ലാവർക്കും അതൊരു മടി തന്നെയാണ്. അപ്പോൾ ശ്രീദേവിക്ക് അതിനെക്കൊണ്ട് പറ്റും, അതുകൊണ്ടാണ് ഞാൻ അവളെ പ്രശംസിക്കണേന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുഖം മങ്ങുകയും ശ്രീദേവിയുടെ മുഖം ഭയങ്കര ബ്രൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.